On the eve of India's independence, on the midnight of the fourteenth and fifteenth of August nineteen forty-seven, Lord Mountbatten said,
I have a message from His Majesty the King to deliver to you today. This is His Majesty's message. On this historic day, when India takes her place as a free and independent dominion in the British Commonwealth of Nations, this historic moment, let us not forget all that India owes to Mahatma Gandhi.
വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ദിവസം ഓഗസ്റ്റ് പതിനാല്, സമയം രാത്രി പന്ത്രണ്ട് മണി. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കടം കൊണ്ടാൽ, വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ജനത വിധിയുമായി നിശ്ചയിച്ച കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉയർത്തെഴുന്നേൽക്കുന്ന നിമിഷം. വർഷങ്ങളോളം ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനത്തെ തളച്ചിട്ട ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ചങ്ങലകളിൽ നിന്നും മോചനം ലഭിച്ചിട്ട് എഴുപത്തിയേഴ് വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. പാശ്ചാത്യ ഭരണത്തിന്റെ അവശേഷിപ്പുകൾ കുടഞ്ഞെറിയുന്നതിന്റെ ആദ്യപടിയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമങ്ങൾ എഴുതി തയ്യാറാക്കി ബൃഹത്തായ ഭരണഘടന രാജ്യത്തിന് സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ പൂർണ്ണമായും ഒഴിവാക്കി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വരികയും ഇന്ത്യ റിപ്പബ്ലിക് ആവുകയും ചെയ്തു. വെള്ളക്കാർ ഭരിക്കുകയും അതോടൊപ്പം ചോർത്തിയെടുക്കുകയും ചെയ്ത രാജ്യത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന പ്രധാന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് തുടർന്നു വരുന്ന അഞ്ചു വർഷങ്ങളിൽ നേടിയെടുക്കാവുന്ന ലക്ഷ്യങ്ങൾക്കുള്ള പാലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇന്ത്യയുടെ വളർച്ച മണ്ണിൽ നിന്ന് ആരംഭിക്കാമെന്ന് കരുതിയിട്ടാവണം ആദ്യത്തെ അഞ്ചു വർഷ പ്ലാൻ കൃഷിക്ക് മുൻഗണന നൽകിയത്. ലക്ഷ്യത്തിലേക്ക് നടക്കാൻ നേതൃത്വം ആവശ്യമാണ് എന്നതും ഓരോ പൗരനും ഇനിയുള്ള രാജ്യത്തിന്റെ ഭരണത്തിൽ താനും പങ്കാളിയാണെന്ന ബോധ്യം നൽകുവാനുമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. അന്നത്തെ ഏറ്റവും വലിയ പാർട്ടിയായ കോൺഗ്രസ് തന്നെ നാനൂറ്റി എൺപത്തി ഒമ്പതിൽ മുന്നൂറ്റി അറുപത്തിനാല് സീറ്റുമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് പതിമൂന്ന് ലോകസഭയിൽ സ്ഥാനമുറപ്പിച്ചു. ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു മാറുകയും ചെയ്തു.
When we step out from the old to the new, when an age ends, and when the soul of a nation, long suppressed, finds utterance, it is fitting that at this solemn moment we take the pledge of dedication to the service of India and her people and to the still larger cause of humanity.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ എയർ ഇന്ത്യ നാഷണലൈസേഷനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ഇന്ത്യ ചൈന രാജ്യങ്ങൾ തമ്മിൽ ഒപ്പുവെച്ച സമാധാന കരാറും പഞ്ചശീല തത്വങ്ങളും നെഹ്റുവിന്റെ ഭരണവും തുടങ്ങിയ അടുത്ത അഞ്ചു വർഷങ്ങളിൽ ലോകം ഉറ്റുനോക്കിയ തീരുമാനങ്ങളാണ്.
സാമ്പത്തിക മേഖലയിലെ മികച്ച തീരുമാനങ്ങളായിരുന്നു ഇമ്പീരിയൽ ബാങ്കിന്റെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന പേരിൽ രാജ്യത്തിന്റെ സ്വന്തം ബാങ്കായി മാറ്റിയത്. രാജ്യം സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുകയായിരുന്നു. അതിൽ പ്രധാന പങ്കുവച്ച വ്യക്തിയാണ് എം എസ് സ്വാമിനാഥൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഗോതമ്പുകളിൽ പരീക്ഷിച്ച വിജയം കണ്ട ഹരിത വിപ്ലവം കാർഷിക രംഗത്തെ കുതിച്ചുചാട്ടമായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ വളർച്ചയുടെ ഉദാഹരണങ്ങളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ഗോവ വിമോചനവും അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധവും. ബഹിരാകാശ മേഖലയിലെ പുരോഗതിയും കേരളത്തിനും വലിയൊരു പങ്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തൂമ്പയിൽ നിന്നും പറന്നിറങ്ങിയ സൗണ്ടിംഗ് റോക്കറ്റ് ലോകത്തിന് മുന്നിൽ ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്ന് സാക്ഷ്യമാക്കിയിരുന്നു. ഇപ്പോഴും ഒടുങ്ങാത്ത വൈരത്തിന്റെ തുടക്കങ്ങളിലൊന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധം. കാശ്മീർ തങ്ങളുടെ ആധിപത്യത്തിലാക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാന്റെ ശ്രമങ്ങളെ ഇന്ത്യ പ്രതിരോധിച്ചു. ഒടുവിൽ യുണൈറ്റഡ് നേഷന്റെ ഇടപെടലുകളിൽ താൽക്കാലിക ആശ്വാസമായി രണ്ടു രാജ്യങ്ങളും വെടിനിർത്തൽ ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ത്യൻ ഭരണഘടനാ രംഗത്തെ ചരിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുക്കപ്പെടുന്നത്. I S ആർഒയുടെ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ നടക്കുമ്പോൾ ബഹിരാകാശ ഗവേഷണ രംഗത്തെ നാഴികക്കല്ലായി മാറിയ നേട്ടമായിരുന്നു അത്. ക്ഷീര വ്യവസായ രംഗത്തെ മുന്നേറ്റമായിരുന്നു വർഗീസ് കുര്യന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ധവള വിപ്ലവം. നേട്ടങ്ങളുടെ പാതയിൽ കറുത്ത പാടായി മാറിയ സംഭവങ്ങളിലൊന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച നാഷണൽ എമർജൻസി. നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ ഖ്യാതി ഇല്ലാതാക്കിയ നിമിഷം.
President has proclaimed emergency. This is nothing to panic about.
This period in India's history.
एक ऐसा काला दिन।
हमारा पूरा मकसद इस समय ये है कि स्थिति शांति और स्थिरता की रहे।
എൺപത്തിരണ്ടിലെ കളർ ടെലിവിഷൻ സംപ്രേഷണവും എൺപത്തിമൂന്നിലെ ഇന്ത്യൻ കായിക രംഗത്തെ നേട്ടമായിരുന്ന ആദ്യ ക്രിക്കറ്റ് വേൾഡ് കപ്പും മറക്കാനാവാത്ത നിമിഷങ്ങളായി നിന്നു.
An observation here for Kapil Dev to receive the trophy from.
തൊണ്ണൂറുകളിലെ സാമ്പത്തിക നയത്തിന്റെ ഉദാരവൽക്കരണവും ആഗോളവൽക്കരണവും സ്വകാര്യവൽക്കരണവും പുതിയ വികസന മാതൃകയ്ക്കുള്ള മുന്നോടിയായി പരിണമിച്ചു. വികസിത രാജ്യങ്ങളിൽ കണ്ടുവന്നിരുന്ന മെട്രോ റെയിൽവേ എന്ന ആശയം ഒരു മലയാളിയുടെ സാന്നിധ്യത്തോടെ ഡൽഹി മെട്രോ കോർപ്പറേഷൻ എന്ന പേരിൽ നിലവിൽ വന്നു. പൊക്രാൻ വൺ പരീക്ഷണത്തിന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം അബ്ദുൽ കലാം സാറിന്റെ നേതൃത്വത്തിൽ D R D O, Atomic Energy Commission എന്നിവർ സംയുക്തമായി അഞ്ച് ന്യൂക്ലിയർ ടെസ്റ്റുകൾ പൊക്രാൻ ടു എന്ന പേരിൽ വിക്ഷേപിച്ചു. മൂന്ന് മാസത്തെ നിരന്തര പോരാട്ടങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ മേഖലയിൽ ഇന്ത്യ ആധിപത്യം സ്ഥാപിച്ചു. ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ജൂലൈ ഇരുപത്തി ആറിലെ വിജയം കാർഗിൽ വിജയ് ദിവസമായി ഇന്നും ആഘോഷിക്കുന്നു.
Of Pakistani's Eastern Army, Lieutenant General Niazi, had to surrender to India's Lieutenant General Jagjit Singh Arora.
രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് വർഷങ്ങൾ അവിസ്മരണീയമാക്കിയത് ആദ്യത്തെ വനിതാ രാഷ്ട്രപതിയായി പ്രതിഭ പാട്ടീലിനെ തെരഞ്ഞെടുത്തുകൊണ്ടും സ്വയം വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ചാന്ദ്രയാൻ വൺ വിക്ഷേപിക്കുകയും ചന്ദ്രന്റെ ഉപരിതലത്തിൽ I S R O കാലുകുത്തിയ നിമിഷവുമായിരുന്നു.
രണ്ടായിരത്തി പത്തിലെ വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നതോടെ വിദ്യാഭ്യാസം ഏതൊരു പൗരന്റെയും അവകാശമായി ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നിർബന്ധവും സൗജന്യമായ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കുന്നത് ലോകത്തിന് മുന്നിൽ നാം തെളിയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ നീതി ആയോഗ്, രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി. രാജ്യം പഴയ സാമ്പത്തിക നയങ്ങളും പുതിയ വികസന മാതൃകകളും സംയോജിതമായി പരിഷ്കരിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിലും കോവിഡ് മഹാമാരി കുറെ മാസങ്ങളോളം രാജ്യത്തെ സമ്പൂർണ്ണ ലോക്ക്ഡൌണിലാക്കി. പ്രതികൂല സാഹചര്യങ്ങളിലും കരുത്തു നേടി തിരിച്ചു വരാൻ ഇന്ത്യൻ ജനതയ്ക്കായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചന്ദ്രയാൻ ത്രീ സ്പേസ് ക്രാഫ്റ്റ് ചന്ദ്രന്റെ സൗത്ത് പോളിൽ ആദ്യമെത്തിയ രാജ്യമെന്ന ബഹുമതി ഇന്ത്യക്ക് നേടിക്കൊടുത്തു. ജി ഡി പി റാങ്കിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ അഞ്ചാം സ്ഥാനവും ഏറ്റവും ശക്തമായ സൈന്യം എന്ന നിലയിൽ നാലാം സ്ഥാനവും ഇന്ത്യയുടെ നേട്ടങ്ങളുടെ പട്ടിക മുൻപന്തിയിലാക്കി. കാലം നീക്കിവെച്ച മാറ്റങ്ങൾ പിന്തുടർന്ന് ലോകത്തിലെ ഏത് സാമ്പത്തിക ശക്തിയോടും കടപിടിക്കാൻ കഴിയുന്ന തരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ എന്ന പേര് ഈ സ്വാതന്ത്ര്യദിനത്തിലും നാം ഓർക്കുന്നത് മൺമറഞ്ഞ ഒരുപാട് രക്തസാക്ഷികളുടെ നിശ്ചയദാർഢ്യത്തിന്റെയും സഹനത്തിന്റെയും വിലമതിക്കാനാവാത്ത സംഭാവനകൾ കൂടിയാണ്.